ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എനിക്കൊരു ടോപ്പിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടമാണല്ലോ നടക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഈ സർക്കാർ ഭയങ്കരമായിട്ട് പോരാടുന്നുണ്ട്. ഇവരെ കുറേ ആൾ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അനധികൃതമായിട്ട് ലഹരി വസ്തുക്കൾ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരൊക്കെ അവഹേളിക്കുന്നുണ്ട് സമൂഹമധ്യത്തിൽ. ഞാൻ പറയട്ടെ, ഇവിടെ ആദ്യം നിരോധിക്കേണ്ടത് മദ്യമല്ലേ? മയക്കുമരുന്നിൽ നാലാം സ്ഥാനത്തുള്ള സാധനമാണ് മദ്യം. അത് ഇവരിവിടെ വെക്കുന്നില്ലേ? അതിനെക്കൊണ്ട് എത്ര ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. എത്രയോ അഡിക്ഷനായിട്ടുള്ള ഒരുപാട് പേര് എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അത് വിറ്റിട്ട് ഇവർ പൈസയാക്കുന്നില്ലേ? ഈ പറയുന്ന എക്സൈസ് വകുപ്പിലെ തന്നെ മറ്റ് പല വകുപ്പിലെ പേർക്കും ശമ്പളം കൊടുക്കുന്നത് ഈ പറയുന്ന മദ്യമെന്ന് പറയുന്ന സാധനം വിറ്റിട്ടുള്ള വരുമാനം കൊണ്ടല്ലേ? നാലാം സ്ഥാനത്ത് മയക്കുമരുന്നിൻ്റെ ലിസ്റ്റിൽ. അപ്പോൾ അത് നിരോധിക്കാത്തത്? കഞ്ചാവ് എന്ന് പറയുന്ന സാധനം എന്ത് ബുദ്ധിമുട്ടാണ് ഇവിടെ ഉണ്ടാക്കുന്നത്? കഞ്ചാവ് ഇന്ത്യയിൽ തന്നെ പല സ്റ്റേറ്റിലും ലീഗലൈസാണ്, നിയമപരമായി വിൽക്കുന്നുണ്ട്. ഇവിടെ ഈ കുംഭമേളക്ക് പോയി പല സ്വാമിമാരത് സ്പിരിച്വലായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് പാങ്കെന്ന രൂപത്തിൽ അത് കലക്കി മറ്റേ മിക്സഡായിട്ട് ഉത്തരേന്ത്യയിൽ പോയി കിട്ടും. അപ്പോൾ അവിടെയൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, അത് ലീഗലൈസാണ് അവിടെയൊക്കെ. ഇവിടെ മാത്രം അതൊരു പ്രശ്നമായിട്ട്, ഒരു എന്താ പറയുക, ബുദ്ധിമുട്ടായിട്ട്, ഡാർക്കായിട്ട് കാണുന്നു. അപ്പോൾ അത് ശരിയല്ല, അത് മാറണം. ഏറ്റവും വലിയ വിപത്തായ മദ്യം ഇവിടെ ഇവർ വിൽക്കുകയാണ്, നാലാം സ്ഥാനത്താണ് മയക്കുമരുന്നിൻ്റെ ഇതിൽ. അപ്പോൾ എന്താ പറയേണ്ടതെന്ന് പറഞ്ഞാൽ അത് മാറണം, അത് മാറണം. അതിൽ അതിലാദ്യം അവരതിലൊരു തീരുമാനം ഉണ്ടാക്കി. ഈ മദ്യം വിറ്റിട്ടുള്ള അതിൻ്റെ വരുമാനത്തിലൊരു പങ്ക് തന്നെയാണ് ഈ എക്സൈസ് വകുപ്പുകാരും മറ്റുള്ള മറ്റു പല വകുപ്പിലെ ആൾക്കാരും കൂടി പറ്റുന്നത്, കൈപ്പറ്റുന്നത് ശമ്പളമായിട്ട്. അപ്പോൾ അതിലൊരു മാറ്റം കൊണ്ടുവരിക. അല്ലാതെ കഞ്ചാവിനെതിരെ ഇവിടെ പോരാട്ടം നടത്തിയിട്ടൊന്നും കാര്യമില്ല. അതൊരു ബുദ്ധിമുട്ടായിട്ട് ആർക്കും ഉണ്ടായിട്ടില്ല. ഈ മദ്യം എന്താ പറയുക, മദ്യൻ്റെ മദ്യത്തിൻ്റെ അഡിക്ഷൻ കുറക്കുന്നത് ഈ പറയുന്ന ഡി അഡിക്ഷൻ സെൻറ്ററിൽ നിന്ന് കഞ്ചാവ് കൊടുത്തിട്ടാണ്. അത് മനസ്സിലാക്കണം. അപ്പം അതിലൊരു പുനർചിന്ത ഈ ഗവൺമെൻറ് ഉണ്ടാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ മദ്യത്തെ ഇവർ വാനോളം പുകഴ്ത്തി അത് കുറേ വിൽക്കുകയും ഏഹ് അതിലൊന്നും ഒരു കാര്യമില്ല. അനധികൃതമായി വിൽക്കുന്നവരെ പിടിക്കുക, എന്നിട്ട് ഇവർ നിയമ നിയമപരമായെന്ന് പറ്റി വിൽക്കുക, അതിലൂടെ ഒരുപാടൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ലേ? അതിലൊരു തീരുമാനം ഉണ്ടാക്കുക ആദ്യം. എന്നിട്ട് കഞ്ചാവിനെതിരെ പോരാടുക നിങ്ങൾ. ആദ്യം ഈ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളല്ല പിടിക്കേണ്ടത്, ഹാബിറ്റുള്ളവരല്ല പിടിക്കേണ്ടത്. അത് എവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നു? അടിവേരറക്കാൻ ഇവർക്ക് പറ്റുമോ? പറ്റില്ല. അവിടെ ഇവരെത്തില്ല. ഇവരത് ഉപയോഗിക്കുന്ന ശീലമുള്ള ആൾക്കാരെ പിടിക്കും, അവരിങ്ങനെ അവഹേളിക്കും, നാട്ടുകാരെ മുന്നിൽ ഇങ്ങനെ പ്രദർശിപ്പിക്കും, ക്യാമറേൻ്റെ മുന്നിൽ പ്രദർശിപ്പിക്കും, അവരെ കുടുംബത്തെ അവഹേളിക്കും. അതിലല്ല കാര്യം. ഇതെവിടുന്ന് തുടങ്ങുന്നു അവിടുന്ന് പിടിക്കണം, അവിടെ അവസാനിപ്പിക്കണം. അതിനിവർക്ക് ആർക്കും പറ്റില്ല, അവിടെ ഇവരെത്തില്ല. അതിൻ്റെ മുന്നേ ഇവരെയൊക്കെ സ്ഥാനം തെറിക്കും. അപ്പോൾ അത് മാറട്ടെ.